Hi friends, welcome to Crisil. ശ്രീലങ്കയും ഇന്ത്യയും തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയും മൂന്ന് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയും തുടക്കം കുറിക്കാൻ പോവുകയാണ്. അതിനായിട്ടുള്ള ഇന്ത്യൻ ടീം ഇന്ന് പുറപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യൻ ടീം പുറപ്പെടുന്നതിന് തൊട്ട് മുമ്പ് ഇന്ത്യയുടെ പുതിയ കോച്ചായിട്ടുള്ള ഗൗതം ഗംഭീറും അതുപോലെ തന്നെ ഇന്ത്യൻ ടീമിന്റെ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള അജിത് അഗർക്കറും ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. ഇന്ന് രാവിലെ മുംബൈയിൽ വെച്ചിട്ടാണ് അവർ ആ ഒരു പത്രസമ്മേളനം നടത്തിയത്. അതിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, gautamgambhir ആദ്യമായിട്ടാണ് ഇന്ത്യയുടെ ഒരു ഹെഡ് കോച്ച് എന്ന പൊസിഷനിലേക്ക് ആദ്യത്തെ ഒരു പരമ്പരയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയുടെ ഈ ഹെഡ് കോച്ച് എന്നുള്ള ഒരു പൊസിഷൻ എന്ന് പറയുന്നത് വലിയ ഉത്തരവാദിത്തം നൽകുന്ന ഒന്നാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇന്ത്യ ലോക ക്രിക്കറ്റിൽ ഏറ്റവും മികച്ച ഒരു ടീമാണ്. ടെസ്റ്റിലും ഏകദിനത്തിലും ട്വന്റി ട്വന്റിയിലും എല്ലാം തന്നെ ഇന്ത്യൻ ടീം മികച്ച പ്രകടനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഏകദിന ലോകകപ്പിൽ ഇന്ത്യ റണ്ണേഴ്സപ്പ് ആയിരുന്നു. ഒറ്റ മത്സരങ്ങളും തോക്കാതെയാണ് ഇന്ത്യ ഫൈനൽ വരെ എത്തിയത്. ഫൈനലിൽ ഇന്ത്യക്ക് ഓസ്ട്രേലിയയുമായിട്ട് അടിപതറുകയായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ജസ്റ്റ് നടന്ന ഈ ടി ട്വന്റി ലോകകപ്പിലും ഇന്ത്യ ഒറ്റ മത്സരങ്ങൾ തോൽക്കാതെയാണ് ഫൈനലിലെത്തിയത്. ഫൈനലിൽ ഇന്ത്യക്ക് സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിച്ച് കിരീടം ചൂടുവാനും സാധിക്കുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ ഒരു ഉത്തരവാദിത്തമാണ് തന്റെ മേൽ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നിറവേറ്റാനായിട്ട് തന്റെ എല്ലാ കഴിവുകളും ഉപയോഗിക്കും എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ഉത്തരം. അതിനുശേഷം പത്രപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി എന്നുള്ള രീതിയിൽ ആദ്യത്തെ ചോദ്യം ഓബ്വിയസ് ആയിട്ട് നമുക്ക് അറിയാവുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റൻ ആക്കാതെ സൂര്യകുമാറിനെ ക്യാപ്റ്റൻ ആക്കി എന്നുള്ളതായിരുന്നു ചോദ്യം. അതിന് ഉത്തരം പറഞ്ഞതാകട്ടെ അജിത് അഗർക്കറാണ്. കാരണം അദ്ദേഹമാണല്ലോ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായിട്ടുള്ളത്. ആ ചോദ്യത്തിനുള്ള ഉത്തരമായിട്ട് അദ്ദേഹം പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ, ഹാർദിക് പാണ്ഡ്യ നല്ല ക്യാപ്റ്റനാണ്, ഞങ്ങളുടെ ഒരു സ്കീം ഓഫ് തിങ്സിൽ അദ്ദേഹമുണ്ട്, അദ്ദേഹം ഞങ്ങൾക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയർ ആണ്. പക്ഷേ സൂര്യകുമാർ യാദവ് നല്ലൊരു ക്യാപ്റ്റനാണ്. ഡ്രസ്സിംഗ് റൂമിൽ നിന്നുള്ള വാർത്തകൾ അനുസരിച്ച് അദ്ദേഹം ആളുകളുമായിട്ട് മിങ്കിൾ ചെയ്യുന്നതും ഇടപഴകുന്നതും ഒക്കെ നല്ല രീതിയിലുള്ള ഒരു റിപ്പോർട്ടാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു കാരണമാണ്. മറ്റൊന്ന് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഫുൾ ടൈമായിട്ട് അവൈലബിൾ ആയിട്ടൊരു ക്യാപ്റ്റനെയാണ് ആവശ്യം. ഇഞ്ചുറി കൺസേൺ ഉള്ള ഒരു പ്ലെയറാണ് ഹാർദിക് പാണ്ഡ്യ. അതുകൊണ്ട് തന്നെ സൂര്യകുമാർ യാദവിനെ കൂടുതൽ പ്രിഫർ ചെയ്യാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവൈലബിൾ ആയിരിക്കും, എപ്പോഴും കളിക്കാനായിട്ട് ഇന്ത്യൻ ടീമിൽ അവൈലബിൾ ആയിരിക്കും എന്നുള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ് അദ്ദേഹം നൽകിയ ഒരു മറുപടി. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആരാധകർക്ക് തോന്നുന്ന ഒരു സംശയം എന്ന് പറയുന്നത്, നമ്മൾ ഹാർദിക് പാണ്ഡ്യയെ പറ്റി പറയുമ്പോൾ ഹാർദിക് പാണ്ഡ്യയെ ഈ ഇഞ്ചുറി കൺസേൺ ആയതുകൊണ്ടും അല്ലെങ്കിൽ അവൈലബിൾ അല്ലാത്തത് കൊണ്ടുമാണ് അദ്ദേഹത്തിനെ മാറ്റിയതെന്ന് പറയുമ്പോൾ സൂര്യകുമാർ അങ്ങനെയല്ലേ എന്നുള്ളൊരു ചോദ്യം ആളുകളുടെ മുന്നിലുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിന്റെ ഫൈനലിൽ ഇന്ത്യ തോറ്റതിന് ശേഷം അടുത്ത രണ്ട് ദിവസത്തിൽ തന്നെ ഇന്ത്യ ഓസ്ട്രേലിയയുമായിട്ടുള്ള ഒരു ടി ട്വന്റി പരമ്പര കളിച്ചിരുന്നു. ആ പരമ്പരയിൽ ഇന്ത്യയെ ലീഡ് ചെയ്തത് സൂര്യകുമാർ യാദവാണ്. പിന്നീട് അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയുമായിട്ടുള്ള പരമ്പരയിലും ഇന്ത്യയെ ലീഡ് ചെയ്തത് സൂര്യകുമാർ യാദവാണ്. പക്ഷേ അടുത്ത പരമ്പരയിൽ, അതായത് അഫ്ഗാനിസ്ഥാനുമായിട്ട് വന്ന ടി ട്വന്റി പരമ്പരയിൽ അദ്ദേഹം കളിച്ചിരുന്നില്ല. കാരണം അദ്ദേഹം ഇഞ്ചേർഡായി, അദ്ദേഹം ഒരു മേജറായിട്ടുള്ള ഒരു ഓപ്പറേഷന് വിധേയനായി. പിന്നീട് I P എല്ലിന്റെ തുടക്കത്തിൽ രണ്ടോ മൂന്നോ മാച്ചുകൾ അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചില്ല മുംബൈ ഇന്ത്യൻസിന് വേണ്ടി. അതിനുശേഷമാണ് അദ്ദേഹം ടീമിലേക്ക് തിരിച്ചു വന്നത്. അപ്പോൾ ഇഞ്ചുറി കൺസേൺ എന്ന് പറയുമ്പോൾ ആ ഇഞ്ചുറി സൂര്യകുമാർ യാദവിനും ബാധകമല്ലേ? കാരണം സൂര്യകുമാർ യാദവും ഇഞ്ചുറി ആയിട്ട് ഏകദേശം ഒരു നാലഞ്ച് മാസം കളിക്കാതിരുന്ന ഒരു താരമാണ്. അതിനുശേഷമാണ് അദ്ദേഹം I P എല്ലിന്റെ ഒരു മൂന്നാല് മാച്ചിന് ശേഷമാണ് അദ്ദേഹം തിരിച്ചു വന്നത്. അപ്പോൾ ആ ഒരു ചോദ്യം എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പല ആരാധകരുടെ മനസ്സിലുണ്ടാക്കുന്ന ഒരു ഡൗട്ട് എന്ന് പറയുന്ന ഒരു കൃത്യമായിട്ടുള്ള ഉത്തരമാണോ ഹാർദിക് പാണ്ഡ്യ ഒരു ഇഞ്ചുറി പ്രോൺ ആയതുകൊണ്ടാണ് അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയതെന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ആളുകൾക്ക് അത് എത്രത്തോളം ദഹിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് ഷമിയുടെ ഫിറ്റ്നസിനെ കുറിച്ചിട്ടായിരുന്നു. ഷമിയുടെ ഫിറ്റ്നസിനെ കുറിച്ചിട്ട് പറഞ്ഞു, നമ്മളിപ്പോൾ ഈ ഫാസ്റ്റ് ബൗളേഴ്സ് ഒരുപാട് ഇന്ത്യൻ ടീമിലുണ്ട്, ഒരുപാട് യങ്സ്റ്റേഴ്സ് ഊഴം കാത്തു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഷമി ഇപ്പോൾ ബോൾ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് വലിയൊരു ന്യൂസാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിന് ശേഷം അദ്ദേഹം ബോൾ ചെയ്തിട്ടില്ല, പക്ഷേ ഇദ്ദേഹം ബോൾ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അത് നല്ലൊരു സൈനാണ്. ഒരുപാട് ഫാസ്റ്റ് ബോളേഴ്സ് നമുക്കുണ്ട്, അദ്ദേഹത്തിനെ നമ്മൾ കൺസിഡർ ചെയ്യാൻ പോകുന്നത് ഇനി വരുന്ന ടെസ്റ്റ് പരമ്പരയിലായിരിക്കുമെന്നുള്ള ഒരു ഉത്തരം ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഷമിയെ സംബന്ധിച്ചിടത്തോളം അവർ എൻ സി എയിലാണ് അദ്ദേഹം ഈ റിക്കവറി പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നത് എൻ സി എയിലാണ്, നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിൽ ബാംഗ്ലൂരിൽ. അപ്പോൾ അവിടെയുള്ള മെഡിക്കൽ ടീമുമായി കൺസൾട്ട് ചെയ്തതിന് ശേഷമായിരിക്കും ഷമിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ് ഗൗതം ഗംഭീറും അജിത് അഗാർക്കറും മറുപടി പറഞ്ഞത്. അതുപോലെ തന്നെ ബുംറയുടെ കാര്യത്തിലേക്ക് വന്നപ്പോൾ ബുംറയുടെ വർക്ക് ലോഡ് മാനേജ്മെന്റ്, ബുംറ എന്ന് പറയുന്ന ഒരു ട്രഷർ ആയിട്ടാണ് നമ്മൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു വർക്ക് ലോഡ് മാനേജ്മെന്റ്, അദ്ദേഹത്തിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മത്സരങ്ങളിൽ മാത്രം കളിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പൊ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു ഉത്തരമാണ് അവർ നൽകിയത്. ബുംറയെ സംബന്ധിച്ച് മാത്രമല്ല, ഫാസ്റ്റ് ബോളേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ വർക്ക് ലോഡ് ബാറ്റർമാർക്ക് അത്രയും പ്രശ്നമുണ്ടാവില്ല. പക്ഷേ എസ്പെഷ്യലി ഫാസ്റ്റ് ബോളർമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വർക്ക് ലോഡിൽ ടീം മാനേജ്മെന്റ് വളരെ കൺസേൺ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരെ മാറി മാറി കളിപ്പിക്കാനുള്ള ഒരു ചാൻസ് ആണ് നോക്കുന്നതെന്നാണ് ഉത്തരം നൽകിയത്. ഗൗതം ഗംഭീറിനോടുള്ള പത്രപ്രവർത്തകരുടെ മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് വിരാട് കോഹ്ലിയുമായിട്ടുള്ള ആ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വിരാട് കോഹ്ലിയുമായുള്ള ഇഷ്യൂസ് എല്ലാം പറഞ്ഞു തീർത്തോ എന്നുള്ളതായിരുന്നു. അതിനുള്ള ഗൗതം ഗംഭീറിന്റെ മറുപടി വളരെ മെച്യൂർഡ് ആയിട്ടുള്ള മറുപടിയായിരുന്നു. അദ്ദേഹം പറഞ്ഞത് വിരാട് കോഹ്ലി ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽ ആണ്, ഞാനും അതുപോലെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഒരു മത്സരത്തിനിടയ്ക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും അവരുടെ ടീം ജയിക്കണമെന്ന് അതിയായി ആഗ്രഹമുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ആ ഹീറ്റ് ഓഫ് the മൊമെന്റിൽ ഞങ്ങൾ തമ്മിൽ പല ഇഷ്യൂസും ഉണ്ടാവാറുണ്ട്. പക്ഷെ അതൊന്നും ഞങ്ങൾ പുറത്തേക്ക് ക്യാരി ചെയ്യാറില്ല. അതിനുശേഷം ഞാൻ അദ്ദേഹവുമായി സംസാരിക്കാറുണ്ട്. ഞങ്ങൾ അതിന്റെ പേരിൽ മിണ്ടാതിരിക്കുന്ന ആളുകളൊന്നുമല്ല എന്നുള്ള രീതിയിലുള്ള ഒരു ഉത്തരമാണ് gautamgambhir നൽകിയത്. മറ്റൊരു പ്രധാനപ്പെട്ട ഉത്തരം അദ്ദേഹം നൽകിയത്, ഞങ്ങൾ രണ്ടുപേരും റെപ്രസെന്റേറ്റ് ചെയ്യുന്നത് ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു രാജ്യത്തിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ ആ ജനങ്ങളുടെ പ്രതിനിധികളായിട്ടാണ് ഞങ്ങൾ ഈ ക്രിക്കറ്റ് ടീമിന്റെ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും ഇവിടെ ചർച്ചാ വിഷയമാക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അതൊരു വലിയ വിഷയമല്ല എന്നുള്ള രീതിയിൽ ഞങ്ങൾ തമ്മിൽ നല്ല ഒരു ബന്ധത്തിലാണ് എന്നുള്ള ഒരു ഉത്തരമാണ് അദ്ദേഹം നൽകിയത്. മറ്റൊരു ഗൗതം ഗംഭീറിനോടുള്ള മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് ഈ സപ്പോർട്ട് സ്റ്റാഫിന്റെ കാര്യത്തിലായിരുന്നു. നമുക്കറിയാം, ഇപ്പോൾ അഭിഷേക് നായർ ഈ ടീമിന്റെ കൂടെ അസിസ്റ്റന്റ് കോച്ചായിട്ട് ട്രാവൽ ചെയ്യുന്നുണ്ട്. സൈരാജ് ബഹുദുലേനെ ഒരു ഇന്ററിംഗ് ബൗളിംഗ് കോച്ചായിട്ട്, അതായത് താൽക്കാലിക ബൗളിംഗ് കോച്ചായിട്ട് ടീമിന്റെ കൂടെ വെച്ചിട്ടുണ്ട്.
ടി ദിലീപിനെ ഫീൽഡിംഗ് കോച്ചായിട്ട് നിലനിർത്തിയിട്ടുണ്ട്. ഇതിന്റെ കാര്യം ചോദിച്ചപ്പോൾ ഇനിയും ഒരുപാട് ഡിസ്കഷൻസ് അതിൽ ബാക്കിയുണ്ട്, അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റിയുള്ള തീരുമാനങ്ങൾ ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നുള്ളതായിരുന്നു ഗൗതം ഗംഭീറിന്റെ മറുപടി. മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും ഫ്യൂച്ചറിനെ പറ്റിയുള്ളതായിരുന്നു. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഇന്ത്യൻ ക്രിക്കറ്റിന് അവിഭാജ്യമായ ഘടകങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് ഇനി ഒരു ഏകദിന ലോകകപ്പ് വരാൻ പോകുന്നത്. അപ്പോൾ അതിന് വരെ വേണമെങ്കിൽ അവർക്ക് കളിക്കാം, ഡിപ്പെൻസ് അവരുടെ ഫിറ്റ്നസ് നല്ലതാണെങ്കിൽ അവർക്ക് കളിക്കാം എന്നുള്ളൊരു മറുപടിയാണ് gautamgambhir നൽകിയത്. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം പത്രപ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് വന്നത് രവീന്ദ്ര ജഡേജയെ കംപ്ലീറ്റ് ആയിട്ട് വൈറ്റ് ബോളിൽ നിന്ന് മാറ്റി നിർത്തുകയാണോ എന്നുള്ളതായിരുന്നു. ഒരിക്കലും അദ്ദേഹം ഡ്രോപ്ഡ് അല്ല, അദ്ദേഹത്തിനെ റെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ടീം അനൗൺസ് ചെയ്ത വേളയിൽ അത് പറയാതിരുന്നതാണ്, അത് പറയാനായിട്ട് വിട്ടുപോയതാണെന്നുള്ള രീതിയിലുള്ള ഒരു മറുപടിയായിരുന്നു അജിത് അഗർക്കറുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന ടെസ്റ്റ് സീരീസ് ബംഗ്ലാദേശിനെതിരെയും ന്യൂസിലൻഡിനെതിരെയും പിന്നെ ഓസ്ട്രേലിയയിൽ ഓസ്ട്രേലിയക്കെതിരെയുമുള്ള ടെസ്റ്റ് പരമ്പരകളാണ് വരാൻ പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബൗളറാണ് രവീന്ദ്ര ജഡേജ. മാത്രമല്ല ഈ ഏകദിന പരമ്പരയിൽ ട്വന്റി ട്വന്റി പരമ്പരയിൽ കളിച്ചതുപോലെ അക്സർ പട്ടേലിന് കളിക്കാൻ സാധിക്കുമോ? ഇന്ത്യക്ക് ഫ്യൂച്ചർ ഒരു ലെഫ്റ്റ് ആം സ്പിന്നർ ഓൾറൗണ്ടറിനെ ആവശ്യമെങ്കിൽ അത് അക്സർ പട്ടേലിനെ ആ ഒരു ഫോർമാറ്റിൽ, ഈ ഏകദിന ഫോർമാറ്റിൽ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ നോക്കുന്നത് എന്നുള്ള ഒരു മറുപടിയും അവർ നൽകുകയുണ്ടായി. മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് ശുഭ്മാൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റൻ ആക്കിയതിനെ പറ്റിയിട്ടായിരുന്നു. ശുഭ്മാൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റൻ ആക്കിയത് അദ്ദേഹം ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത ജനറേഷനെ നയിക്കാൻ പോകുന്ന ഒരു താരമാണ് എന്നുള്ള തോന്നലുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ വൈറ്റ് ബോൾ ക്രിക്കറ്റിന് അദ്ദേഹത്തിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഇനി ട്വന്റി ട്വന്റിയിലാണെങ്കിലും ഏകദിനത്തിലാണെങ്കിലും ഫ്യൂച്ചറിൽ ഇന്ത്യയെ നയിക്കാൻ ചാൻസ് ഉള്ള ഒരു താരം എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിനെ വൈസ് ക്യാപ്റ്റൻ ആക്കിയത് എന്നുള്ളതായിരുന്നു അവരുടെ ഭാഗത്ത് നിന്നുള്ള മറുപടി. പക്ഷെ അവിടെയും ഒരു ചോദ്യം ഉയരുന്നത്, ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു പ്ലെയറിനെ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഈ ടി ട്വന്റി വേൾഡ് കപ്പിൽ ഉൾപ്പെടുത്താതിരുന്നത് എന്നുള്ളൊരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേ ബി അവിടെ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ആ പൊസിഷനിൽ ഉള്ളത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയത്. പക്ഷേ അദ്ദേഹത്തിനെ ഒരു ഫ്യൂച്ചർ ക്യാപ്റ്റനായിട്ട് ഇപ്പോൾ കാണുന്നു എന്നുള്ള മറുപടിയായിരുന്നു അവരുടെ ഭാഗത്ത് നിന്നുണ്ടായത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നൊരു ചോദ്യം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഋതുരാജ് ഗെയ്ക്വാദിനെയും സഞ്ജു സാംസണെയും അഭിഷേക് ശർമ്മയും കൺസിഡർ ചെയ്യാതിരുന്നത് എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്. അതിന് മറുപടി നൽകിയത് അജിത് അഗർക്കറാണ്. അദ്ദേഹം പറഞ്ഞത് നമുക്ക് ഒരുപാട് താരങ്ങളെ മാറ്റി നിർത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ മാക്സിമം പതിനഞ്ച് പേരെ മാത്രമേ നമുക്ക് ഈ ടീമിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരെയും നമുക്ക് മാറ്റി നിർത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. റിങ്കു സിംഗ് വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടും അദ്ദേഹത്തിനെ ഈ ടി ട്വന്റി ലോകകപ്പിന്റെ ടീമിൽ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെയാണ് ഇവരുടെ എല്ലാവരുടെയും കാര്യം. ഋതുരാജ് ഗെയ്ക്വാദിനെയും സഞ്ജു സാംസണെയും ഉൾപ്പെടുത്താതിരുന്നത് അവർക്ക് ഈ പതിനഞ്ച് പേരെ മാത്രമേ നമുക്ക് എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതായിരുന്നു ഉത്തരം പറഞ്ഞത്. പക്ഷേ അവിടെയും എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത് സഞ്ജു സാംസണും ഋതുരാജ് ഗെയ്ക്വാദും ഈ ടീമിലില്ല, അല്ലെങ്കിൽ അഭിഷേക് ശർമ്മ ഈ ടീമിലില്ല എന്ന് പറയുമ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന താരങ്ങൾ ആരെങ്കിലും മോശമാണെന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ എന്നുള്ളൊരു രീതിയിലുള്ള ഒരു സംസാരം അജിത് അഗർക്കറുടെ ഭാഗത്തു നിന്ന് വന്നു. ഏകദിന ഫോർമാറ്റിൽ റിയാൻ പരാഗിനെയും ശിവം ദുബേനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് പകരമായിട്ട് ഇവരെ ഉൾപ്പെടുത്താമായിരുന്നില്ലേ എന്നുള്ളൊരു ചോദ്യമാണ് എൻ്റെ മനസ്സിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കും. ആ അഭിപ്രായങ്ങളെല്ലാം തന്നെ ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. ഏതായാലും ഇന്ത്യക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ശ്രീലങ്കയുമായിട്ടുള്ള മൂന്ന് ഏകദിന മത്സരങ്ങളും അതുപോലെ തന്നെ മൂന്ന് ടി ട്വന്റി മത്സരങ്ങളും ജയിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.